എല്ലാ ആനപ്രേമികളെയും ഒരുപോലെ ആകർഷിച്ച തലയെടുപ്പും അതുപോലെ തന്നെ സ്വഭാവ ഗുണങ്ങളും ഒത്തുചേർന്ന കരിവീരകേസരി, അതായിരുന്നു cherpulassery parthan. ആസാം അരുണാചൽ വനമേഖലയിലാണ് പാർത്ഥന്റെ ജനനം. മുപ്പത് വയസ്സിനോടടുത്ത് പ്രായമുള്ളപ്പോഴാണ് പാർത്ഥൻ കേരളക്കരയുടെ മണ്ണിൽ ആദ്യമായി എത്തുന്നത്. ആസാം അരുണാചൽ അതിർത്തിയിൽ നിന്നും പാർത്ഥനെ കേരളക്കരയുടെ മണ്ണിലെത്തിക്കുന്നത് ആനപ്രേമികൾക്ക് എന്നെന്നും ഒരുപിടി നല്ല ഗജവീരന്മാരെ സമ്മാനിച്ചിട്ടുള്ള ആന കേരളത്തിലെ പ്രഗത്ഭനായിട്ടുള്ള നമ്മുടെ സ്വന്തം പാപ്പാലപ്പറമ്പിൽ പോത്തൻ വർഗീസ് അച്ചായനാണ്. അക്ഷരനഗരിയിൽ അരക്കെട്ടുറപ്പിക്കും മുമ്പേ പുതിയ തട്ടകത്തിലേക്ക് പാർത്ഥൻ പറന്നിറങ്ങി. പാർത്ഥനെക്കുറിച്ച് കേട്ടറിഞ്ഞ പൂമുള്ളി മനക്കാർ അവനെ സ്വന്തമാക്കി. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇടം നേടിയ വിൽപ്പന കരാറിലൂടെയാണ് പാർത്ഥൻ പാലക്കാടിന്റെ മണ്ണിലെത്തുന്നത്. അതെ, ആനയെ കാണാതെ കേരളത്തിൽ ആദ്യമായി ആനയുടെ ചിത്രം കണ്ടുകൊണ്ട് ആനയെ വാങ്ങൽ. പാർത്ഥന്റെ ചിത്രം കണ്ടിട്ടാണത്രേ അവനെ പൂമുള്ളി മനക്കാർ സ്വന്തമാക്കിയത്. അങ്ങനെ ആനയെ കാണും മുമ്പ് കച്ചവടം എന്ന ബഹുമതി പാർത്ഥന് മാത്രം സ്വന്തം. അവനെ ആദ്യമായി എഴുന്നള്ളിച്ചത് കടമ്പഴിപ്പുറം ക്ഷേത്രത്തിലായിരുന്നു. നന്നേ ചെറുപ്രായത്തിൽ തന്നെ ആന കേരളത്തിൽ തൻ്റേതായ ഒരു സ്ഥാനം നേടിയെടുക്കുവാൻ പാർത്ഥന് കഴിഞ്ഞു. അങ്ങനെ അവൻ ആന കേരളത്തിന്റെ ഇളമുറത്തമ്പുരാനായി. ഇരിക്കസ്ഥാനത്തു നിന്നും രണ്ടടി അടുത്ത് തല ഉയർത്തി നിൽക്കുമെന്നത് പാർത്ഥന്റെ പ്രത്യേകതകളിൽ ഒന്നായിരുന്നു. നല്ല ഉയരം, കറുകറുത്ത നിറം, ആവശ്യത്തിനുടനീളം, നല്ല ചെവികൾ, ഇതൊക്കെ എടുത്തു പറയേണ്ട പാർത്ഥന്റെ മറ്റു സവിശേഷതകളിൽ ഒന്ന്. പേരും പ്രശസ്തിയും നാൾക്കുനാൾ വർദ്ധിച്ചു വന്ന പാർത്ഥനെ പൂമുള്ളി മനയിൽ നിന്നും കേരളത്തിലെ പ്രശസ്തരായ ശബരി ഗ്രൂപ്പ് സ്വന്തമാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു. ഏറ്റവും ഉയർന്ന ആനകൾക്ക് വരെ പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ വിലയുണ്ടായിരുന്ന സമയത്ത് പാർത്ഥനെ ശബരി ഗ്രൂപ്പ് സ്വന്തമാക്കുന്നത് അന്നത്തെ മോഹവിലയും റെക്കോർഡ് തുകയുമായ ഇരുപത് ലക്ഷം രൂപയ്ക്കടുത്ത് നൽകിയായിരുന്നു. അങ്ങനെ അവൻ ചെർപ്പുളശ്ശേരി പാർത്ഥനായി. കേരളത്തിലെ ആനപ്രേമികളായ ഓരോരുത്തരുടെയും പ്രിയപ്പെട്ടവൻ ഇളമുറത്തമ്പുരാൻ cherpulassery parthan. സ്വഭാവം കൊണ്ട് പാർത്ഥനെ അത്ര വലിയ പ്രശ്നക്കാരനൊന്നും അല്ലായിരുന്നു. മദപ്പാടിന്റെ മൂർധന്യാവസ്ഥയിൽ പോലും പാർത്ഥൻ ശാന്തനായിരുന്നു. പിന്നെ അവന്റെ ഇഷ്ടക്കേടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു അവന്റെ തുമ്പിക്കൈകളിൽ അവന് പ്രിയപ്പെട്ടവരല്ലാതെ മറ്റാരും തന്നെ പിടിക്കുന്നത് അത്ര ഇഷ്ടമുള്ള കാര്യമല്ലായിരുന്നു അവന്. ഈ സ്വഭാവ ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ കാര്യമായ കെട്ടിയഴിപ്പലുകൾ ഒന്നും പാർത്ഥനെ അഴിക്കുന്ന നേരത്ത് വേണ്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഏതൊരു ചട്ടക്കാരനും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കൊണ്ടു നടക്കുവാൻ പറ്റിയ ഒരു ഗജവീരനായിരുന്നു പാർത്ഥൻ.
ആന കേരളത്തിലെ പ്രശസ്തരായ പാപ്പാന്മാരായ മണ്ണാർക്കാട് ശശിയേട്ടനും സന്തോഷേട്ടൻ, ചാലിച്ചിറ രാജീവേട്ടൻ, എരുമയൂർ മണിയേട്ടൻ എന്നിവർ പാർത്ഥനെ വഴി നടത്തിയ പ്രമുഖർ. കേരളത്തിലെ പൂരപ്പറമ്പുകളിൽ നിറസാന്നിധ്യമായിരുന്ന പാർത്ഥൻ കേരളക്കരയിലെ പേരുകേട്ട തലപ്പൊക്ക മത്സരങ്ങളിലെല്ലാം തന്നെ തന്റെ നാമം സ്വർണ്ണലിപികളാൽ കപ്പുകളിൽ എഴുതി ചേർത്തു. തൃശൂർ പൂരത്തിന് പൂരനായകൻ തിരുവമ്പാടി ശിവസുന്ദറിന്റെ ഇടത്തേക്കൂട്ടിന് ഇടം നേടിയ പാർത്ഥൻ പിന്നീട് ആനക്കേരളത്തിന്റെ താരചക്രവർത്തി കണ്ടമ്പുള്ളി ബാലനാരായണന്റെ പിൻഗാമിയായി കണിമംഗലം ശാസ്താവിനെ ശിരസിലേറ്റി പൂരങ്ങളുടെ പൂരത്തിന് എഴുന്നള്ളി. തന്നെക്കാൾ ഉയരമുള്ളവരെ തന്റെ നിലവിനാൽ വിറപ്പിച്ചവനാണ് പാർത്ഥൻ. ഒറ്റ നിലവെന്ന വജ്രായുധം എന്നത് പാർത്ഥന്റെ പ്രത്യേകതയായിരുന്നു. ഒരിക്കൽ എത്തന്നൂർ കുമ്മാട്ടിയിൽ മംഗലാംകുന്ന് കർണന്റെ പകരക്കാരനായി എത്തി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനോടൊപ്പം തലയെടുപ്പോടെ നിന്ന വീരനായകനായിരുന്നു പാർത്ഥൻ. ചെമ്പൂത്ര ദേവീദാസനെ പോലെ തന്നെ മത്സരബുദ്ധിയുള്ളവൻ, നടയിൽ ചങ്ങലബന്ധങ്ങളില്ലാതെ തന്നെ പൂർണ്ണ വിശ്വാസത്തിൽ എഴുന്നള്ളിക്കുവാൻ കഴിയുന്നവൻ. എസ് കെ ഗ്രൂപ്പിന്റെ മൂന്നാമത്തെ ഗജവീരനായാണ് പാർത്ഥന്റെ കടന്നുവരവ്. ആനപ്രേമികളുടെ ഇടനെഞ്ചിൽ കറുത്ത മുത്തായി വളർന്നു വന്നുകൊണ്ടിരിക്കുന്നവൻ കേരളത്തിലെ എല്ലാ എല്ലാ ആനപ്രേമികളെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഏഴിന് ആളും ആരവങ്ങളുമില്ലാത്ത പൂരപ്പറമ്പിലേക്ക് അവനും യാത്രയായി. ആന ഉള്ളിടത്തോളം കാലം ആന ഉള്ളിടത്തോളം കാലം ആനക്കഥകൾ വാഴ്ത്തിപ്പാടുന്ന കാലത്തോളവും അവന്റെ ഓർമ്മകൾ മായാതെ എല്ലാ എല്ലാ ആനപ്രേമികളുടെയും ഇടനെഞ്ചിലുണ്ടാകും. സബ്സ്ക്രൈബറിന്റെ ആവശ്യാനുസരണമാണ് ചെർപ്പുളശ്ശേരി പാർത്ഥന്റെ വിവരണം നിങ്ങൾക്ക് മുമ്പിലേക്ക് അവതരിപ്പിച്ചത്. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ സാദരം ക്ഷമിക്കുക. നിങ്ങൾക്കറിയാവുന്ന വിവരങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞങ്ങൾ വീഡിയോ ഇടുന്ന അതേ സെക്കൻഡിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾ കാണുവാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന ഗജവീരൻ ആരുടെ കഥകളാണ് നിങ്ങൾക്ക് കേൾക്കുവാൻ കൂടുതൽ ഇഷ്ടമെന്നുള്ളത് ഞങ്ങളെ കമന്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മൾ ആ ഗജവീരനുമായിട്ട് തുടർന്ന് ഉള്ള ദിവസങ്ങളിൽ എത്തുന്നതായിരിക്കും. Good bye from Kiran Mangalassery.